ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ചുരിദാറിൻ്റെ അതുപോലെ തന്നെ ഫ്രോക്കിൻ്റെയും കുർത്തീൻ്റെയൊക്കെ നെക്കിന് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് ഞാനിവിടെ വയലറ്റ് കളറിലുള്ള ഒരു മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. വീഡിയോയിൽ ഇത് ഒരു ബ്ലൂ പോലെയാണ് തോന്നുന്നത്, പക്ഷേ ഇത് വയലറ്റ് കളറാണ്. അതുപോലെ തന്നെ സിൽവർ കളറിലുള്ള കട്ട് beads എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സിൽവർ കളറുള്ള കട്ട് beads വെച്ചിട്ടാണ് നമ്മൾ ഈ ഡിസൈൻ മൊത്തം ചെയ്ത് കൊടുക്കുന്നത്. അതിന് നമ്മൾ ഈ ഒരു പാറ്റേൺ ആണ് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ നെക്കിന് ചുറ്റും വരച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ താഴോട്ട് വരച്ചിട്ടുണ്ട്. ഈ താഴോട്ട് പോകുന്ന ലൈനില്ലേ, അത് നമ്മൾ നമ്മുടെ ചുരിദാറിൻ്റെ അല്ലെങ്കിൽ കുർത്തീൻ്റെയൊക്കെ എൻഡിങ് വരെ വരുന്ന രീതിയിലാണ് ഇത് വരച്ചിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഈ നെക്കിന് ചുറ്റും മാത്രം വരയ്ക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ യോക്ക് പോർഷനില്ലേ അവിടെ വരെ വരുന്ന രീതിയിൽ വേണമെങ്കിൽ വരയ്ക്കാവേ. അല്ലെങ്കിൽ നമുക്ക് താഴെ എൻഡിങ് വരെയും വരച്ചു കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വരച്ചു കൊടുക്കാവേ. ഞാനിങ്ങനെ കുറച്ചിങ്ങനെ വളഞ്ഞ് വളഞ്ഞിട്ടുള്ള ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ലീഫും അതുപോലെ തന്നെ ഫ്ലവറൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കട്ട് beads വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.